ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത്ര നാൾ വീഡിയോ ഇട്ടിരുന്നത് ഫേസ് കാണിക്കാതെ വീഡിയോ ആണ് കൂടുതലും വന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു പുതിയ മോഡൽ ക്യാമറ ഒക്കെ ചുമ്മാ ഇരിക്കുകയാണ്, അതൊന്നും വലിയ യൂട്ടിലൈസ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചേക്കാന്ന് വെച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന വണ്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് 2014 ഒരു സ്വിഫ്റ്റാണ്. സ്വിഫ്റ്റാണല്ല, സ്വിഫ്റ്റ് ഡിസയറാണ്. അപ്പോൾ ഈ വണ്ടി 14 11-ാമത്തെ വർഷം, ഈ സെപ്റ്റംബർ ആകുമ്പോൾ ഈ വണ്ടി 11 വർഷമാകും. അപ്പം ഇപ്പോൾ ഒരു 10 വർഷം അല്ലെങ്കിൽ ഒരു bs3 വണ്ടി അല്ലെങ്കിൽ bs4 വണ്ടികൾ നിലവിൽ നമ്മൾ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന petrol വണ്ടികൾ മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് ഞാനതിൽ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, സാധാരണ അത്യാവശ്യം നമ്മൾ വണ്ടിയോട് ഇടപഴകി വണ്ടിയിൽ ഒരു ക്രൈസ്, നമ്മളൊരു വണ്ടി ഭ്രാന്തൻ എന്നുള്ള നിലയിൽ, മനോരോഗി എന്നല്ല അതിനർത്ഥം, അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർക്ക് വണ്ടിയെപ്പറ്റി അത്യാവശ്യം കുറച്ച് വലിയ ടെക്നിക്കൽ ടേംസും കാര്യങ്ങളൊന്നും അല്ലെങ്കിലും അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അതുപോലെ എനിക്ക് മനസ്സിലായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മുടെ ഈ petrol വണ്ടികൾക്ക് ഇപ്പം പൊതുവെ മൈലേജ് ഇച്ചിരി ഡ്രോപ്പാണെന്ന് ഞാൻ ഓർത്തു. വണ്ടിയിൽ പഴക്കം ചെന്നിട്ടുള്ള സംഭവങ്ങളാണ് എന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. 10-11 വർഷമായല്ലോ. അപ്പോൾ പഴക്കത്തിൻ്റേതല്ല നിലവിലെ പ്രോബ്ലം. പ്രോബ്ലം വരുന്നത് നമ്മുടെ പെട്രോളാണ്. അതായത് നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ നമുക്ക് പുതിയ പൊല്യൂഷൻ മാനദണ്ഡങ്ങളായിട്ട് bs6 അല്ല, E20 blend, അതായത് എത്തനോൾ 20% ബ്ലെൻഡ് ചെയ്ത് വരുന്ന പെട്രോളാണ് നമുക്കൊരു വില്ലൻ ആയിട്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം പറയാം, ചുമ്മാ പറഞ്ഞതല്ല. ഈ വണ്ടിക്ക് നോർമൽ ഓട്ടത്തിൽ, ലോക്കൽ ഓട്ടത്തിൽ ഒരു 17-18 കിലോമീറ്റർ മൈലേജ് ഈ വണ്ടിക്ക് കിട്ടുമായിരുന്നു. ഓടിക്കുന്നതിൻ്റെയാണ്. പലരും അവർ വണ്ടി ഓടിക്കുന്നതനുസരിച്ചാണ് മൈലേജ് വണ്ടി കമ്പനി പറയുന്നതിൽ കൂടുതലും തീരെ കുറവൊക്കെ കിട്ടും. നമ്മൾ ഓടിക്കുന്ന ഘടകങ്ങൾ, നമ്മൾ ഓടിക്കുന്ന രീതിയൊക്കെ, നമ്മുടെ റോഡെല്ലാം അതിന് ബാധകമാണ്. ഉച്ച സമയം നല്ല മഴ വരുന്നു, മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇത് പറയാൻ വന്നത്, അപ്പോൾ നമ്മൾ ആ ഓടിക്കുന്ന രീതി മെയിനാണ്. അപ്പം ഓടിക്കുന്ന രീതി എൻ്റെ അത്ര മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേറെ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ നല്ല മൈലേജ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മുടെ വണ്ടിക്ക് എന്തോ കുഴപ്പമുണ്ടല്ലോ. പഴക്കം വലിയ കിലോമീറ്ററൊന്നും ഓടിയില്ല, ഏതാണ്ട് 70,000 കിലോമീറ്റർ മുകളിൽ ഓടിയതുള്ളൂ, 70,000. അപ്പോൾ അതൊരു വലിയ ഓട്ടമല്ല, കാരണം 10-11 കൊല്ലം കൊണ്ട് 70,000 കിലോമീറ്റർ എന്ന് പറയുന്നത് ആവറേജ് ഓട്ടത്തിൽ താഴെയാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, ഏതായാലും കാർബൺ വലിയ ശല്യം എഞ്ചിനകത്ത് കരിയൊന്നും കയറേണ്ട സമയമൊന്നും ആയില്ല. സ്പാർക്ക് പ്ലഗ് 4 മാറി. സ്പാർക്ക് പ്ലഗ് 4 മാറി. വണ്ടിക്ക് ചില പമ്പിൽ നിന്ന് അടിക്കുമ്പോൾ നല്ല മൈലേജ് നല്ല മൈലേജ് എന്ന് പറയാൻ പറ്റില്ല, ഒരു 15 കിലോമീറ്റർ ആവറേജ് കാണിക്കുന്നു. ചിലപ്പോൾ അത് 12 ഒതുങ്ങും. അപ്പോൾ പെട്രോളിലും എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടായിട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പലരോടും ചോദിച്ചു, ശരിയാണ്, എല്ലാവർക്കും 15ഉം 17ഉം ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ് ആവറേജ്. എല്ലാവരും ഓടിയിൽ വണ്ടി ഓടിക്കാൻ മോശമൊന്നുമല്ല, ഞാനങ്ങനെ പറഞ്ഞല്ല. എന്നാൽ എത്ര അത്യാവശ്യം മോശമായിട്ട് ഓടിക്കുന്ന ഒരാൾക്ക് പോലും 15 കിലോമീറ്ററൊക്കെ സ്വിഫ്റ്റിന് മൈലേജ് കിട്ടിക്കൊണ്ടിരുന്നിടത്ത് 11, 12 നിലവിൽ കിട്ടുന്നുള്ളൂ. നമുക്ക് ഇതിൽ വേറൊരു ഇഷ്യൂ വന്നത്, ഈ വണ്ടി ഈ E20 petrol വന്ന ഇടയ്ക്കാണ് വണ്ടികളിൽ വണ്ട് കുത്തുന്നതായിട്ട് മെയിനായിട്ട് മാരുതി, ഹ്യുണ്ടായി അങ്ങനെ കുറച്ച് വണ്ടികളിൽ വണ്ട് കുത്തുന്ന ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അത് വേറെ ഏതെങ്കിലും വണ്ടികൾക്ക് ഉണ്ടായിരുന്നോന്ന് എനിക്കറിഞ്ഞൂടാ. പൊതുവേ മാരുതി ഹ്യുണ്ടായി വണ്ടികളിലാണ്. അപ്പോൾ ഈ വണ്ട് ഈ എത്തനോളിൽ, അതായത് നമ്മുടെ പച്ചക്കറി, അതായത് കരിമ്പ് അങ്ങനെയുള്ള സാധനങ്ങളുടെ വേസ്റ്റ് അരച്ച് ചേർത്താണല്ലോ ഇത് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന അതിൻ്റെ ഇതുകൊണ്ട് എനിക്ക് ഈ എപ്പോഴും കരിമ്പിലൊക്കെ ഒരു ഈച്ച വരുന്നത് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം ഇതിന് കിഴുത്ത വരുന്നതെന്നൊക്കെ പലരും പല മെക്കാനിക്കുകളും അതിൻ്റെ ഈച്ച ചത്തിരിക്കുന്നതായിട്ടൊക്കെ കണ്ടു. അതിൽ നമുക്ക് എത്രത്തോളം ആധികാരികത ഉണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷേങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ വന്നതായിട്ട് മെക്കാനിക്കുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് അവരെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അവർ കണ്ടെന്ന് പറയുന്ന ഈച്ച ചത്തിരിക്കുന്നത്. അപ്പോൾ ഈച്ച കുത്തുന്നൊരു ഇഷ്യൂ അത് ഈ E20 വന്നപ്പോഴാണ്. അപ്പോൾ അത് ഈ വണ്ടിക്ക് ഒന്ന് രണ്ട് തവണ പണി തന്നു. petrol ലീക്ക് ഒരു പ്രാവശ്യം ഫുൾ ടാങ്ക് അടിച്ചപ്പോൾ ഓവർഫ്ലോ പൈപ്പ് ലീക്കായി. അല്ലാതെ മെയിൻ ലൈന് രണ്ട് പ്രാവശ്യം ലീക്കായി, 2-3 പ്രാവശ്യം വന്നെന്നാണ് എനിക്ക് തോന്നുന്നു. ചെറിയ വിലയുള്ളൂ പൈപ്പിന്, 300-600 രൂപയും കണ്ട ആകെപ്പാടെ ആയുള്ളൂ. പക്ഷേ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അത് തന്നെയല്ല, അത് ഭയങ്കര അപകടമാണ്. നമ്മളീ പോകുന്ന വഴിക്ക് petrol നമ്മൾ അറിയുന്നില്ല petrol പോകുന്നത്. പുറത്തുള്ള വണ്ടികളോ അല്ലെ വഴിയിൽ പോകുന്ന ആൾക്കാരോ മണം വന്നു നമ്മളോട് പറയുമ്പോഴേ നമ്മൾ അറിയുന്നുള്ളൂ. അപ്പോൾ എവിടെയെങ്കിലും സ്പാർക്ക് കിട്ടുമോ, ഒരു തീ കത്തിക്കുന്നതിൻ്റെ അടുത്തൂടെയൊക്കെ പോയാൽ അത് മതിയല്ലോ. അപ്പം അത് E20 petrol വന്നതോടുകൂടിയാണ്. അപ്പോൾ ഈയിടയ്ക്ക് പല യൂട്യൂബേഴ്സും ഇൻസ്റ്റാഗ്രാമിലുള്ള ഇൻഫ്ലുവൻസേഴ്സും എന്താ വീഡിയോ ഇടുന്നുണ്ട് E20 പെട്രോളിന് കുഴപ്പങ്ങൾ. ശരിയാണ്, E20 petrol BS6 അല്ലെ പുതിയ വണ്ടികൾക്കൊക്കെ നല്ല ഇതാണെങ്കിൽ പോലും പഴയ വണ്ടികൾക്ക് നല്ല പണിയാണ് കിട്ടുന്നത്. അതിന് മെയിൻ പറഞ്ഞാൽ എല്ലാവരും പറയും 5% 10% അടുത്ത് മൈലേജ് കുറയുള്ളത്. അല്ല കേട്ടോ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ഒരു 10-20% മുകളിൽ പഴയ വണ്ടികൾക്ക് മൈലേജ് ഡ്രോപ്പ് ഉണ്ട്. ഇപ്പോൾ ഞാൻ പറയാം, 17 കിലോമീറ്റർ മൈലേജ് കിട്ടിക്കൊണ്ടിരുന്നൊരു വണ്ടിക്ക് 10% മൈലേജ് ഡ്രോപ്പ് എന്ന് പറയുമ്പോൾ 1.7 കിലോമീറ്റർ അല്ലെ 2 കിലോമീറ്റേഴ്സ് നമുക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഒരു 15 കിട്ടണം, അല്ല ഒരു 12, 13 കിട്ടുന്നുള്ളൂ. ഇപ്പോൾ എൻ്റെ കണക്കിന് ഒരു 20 to 30% പെട്രോളിൽ ബാധിക്കുന്നുണ്ട്, മൈലേജിനെ കുറയുന്നുണ്ട്. അത് എൻ്റെ അനുഭവമല്ല, എൻ്റെ നേരിട്ടുള്ള അനുഭവമാണ്. കൂടാതെ ഞാൻ പലരോട് ചോദിച്ച വഴിക്ക് നമുക്കറിയാൻ സാധിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടോ എന്ന് നിങ്ങൾ പറയണം. ഈ വീഡിയോ കാണുന്നവർ പരമാവധി പേജ് ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെ കൂടുതൽ വീഡിയോ ഇടാൻ എനിക്കൊരു പ്രേരണ ഉണ്ടാകും. അതുപോലെ എൻ്റെ കണ്ടൻറ്റ് നല്ലതാണെങ്കിൽ നിങ്ങൾ അത് ഷെയർ ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ see you guys in next video. അതുവരേക്കും ബൈ.